നമസ്കാരം. Last grade maths class രണ്ടായിരത്തി പതിനേഴ് അതിലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തിമൂന്ന് ഇൻറ്റു ആറ് ബൈ ആറ് പ്ലസ് രണ്ട് സീക്വൽ ടു എത്ര? അതിൽ ഇരുപത്തിമൂന്ന് ഇൻറ്റു ആറ് ബൈ ആറ് എന്നുള്ളത് ആദ്യം ചെയ്യേണ്ടത് ഇരുപ ആദ്യം ചെയ്യേണ്ടത് ഇതിൽ ആദ്യം ചെയ്യേണ്ടത് ആദ്യം ഹരണം ചെയ്തിട്ട് പിന്നെ ഹരണം ആദ്യം ചെയ്യുക. ആദ്യം ചെയ്യേണ്ടത് ഹരണമാണ്. ഇപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇപ്പോൾ ആറ് ബൈ ആറ് എത്രയാണ്? ആറ് ബൈ ആറ്, ആറിൽ എത്ര ആറുണ്ടെന്ന് വെച്ചാൽ ആദ്യം ഹരണം ചെയ്യണം, എന്നിട്ട് ഇൻറ്റു ചെയ്യുക. അപ്പോൾ ആറ് ബൈ ആറ് സീക്വൽ ടു ഒന്നാണ്, പ്ലസ് രണ്ട് സീക്വൽ ടു എത്രയാണ്? ഇരുപത്തി മൂന്ന് ഇൻറ്റു ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് പ്ലസ് രണ്ട് സീക്വൽ ടു ഇരുപത്തി അഞ്ച്. ഇതിൽ ആദ്യം മനസ്സിലാക്കാനുള്ളത് ആദ്യം ഹരണം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാറ്റുള്ളൂ, ഇൻറ്റു ചെയ്യാനും പ്ലസ് ചെയ്യാനും പറ്റുള്ളൂ. ഓക്കെ, റൂട്ട് നൂറ്റി ഇരുപത്തൊന്ന് പ്ലസ് റൂട്ട് പതിനാറ് എത്രയാണ്? ഇത് ലാസ്റ്റ് ഗ്രേഡ് ചോദിച്ചൊരു ചോദ്യമാണ്. റൂട്ട് നൂറ്റി ഇരുപത്തൊന്ന് പ്ലസ് റൂട്ട് പതിനാറ്. റൂട്ട് നൂറ്റി ഇരുപത്തൊന്ന് സീക്വൽ എന്താണ്? റൂട്ട് നൂറ്റി ഇരുപത്തൊന്ന് എന്താണ്? പതിനൊന്നാണ്. പ്ലസ് റൂട്ട് പതിനാറ് സീക്വൽ എത്രയാണ്? നാലാണ്. സീക്വൽ എത്രയാണ്? പതിനഞ്ച് ആണ് ആൻസർ. അടുത്ത അടുത്ത ചോദ്യം പതിനാല് പതിനെട്ട് പതിനാറ് പതിനഞ്ച് പതിനേഴ് എന്നീ സംഖ്യകളുടെ ശരാശരി കാണുക. അത് എളുപ്പമാർഗമാണ്. എന്താണ് ശരാശരി എന്ന് വെച്ചാൽ ഇത് മൊത്തം കൂട്ടിയതിന് ശേഷം എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ പതിനാല് പതിനാല് പ്ലസ് പതിനെട്ട് പ്ലസ് പതിനാറ് പ്ലസ് പതിനഞ്ച് പ്ലസ് പതിനേഴ് ബൈ എത്രയാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണാണുള്ളത്. അപ്പം അഞ്ച് ഈക്വൽ ടു പതിനാല് പ്ലസ് പതിനെട്ട് പതിനാറ് പ്ലസ് പതിനഞ്ച് പ്ലസ് പതിനേഴ് ഈക്വൽ എത്രയാണ്? എൺപതാണ്. എത്രയാണ്? എൺപത്. എൺപത് ബൈ അഞ്ച്, എൺപത് ബൈ അഞ്ച് ഈക്വൽ എത്രയാണ്? പതിനാറാണ് ആൻസർ. എത്രയാണ്? പതിനാറാണ് ഈ സംഖ്യയുടെ ശരാശരി. ഓക്കെ, ലാസ്റ്റ് ഗ്രേഡിലെ ഒരു ക്വസ്റ്റ്യൻ ആണിത്. ലാസ്റ്റ് ഗ്രേഡിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. നാല് പതിനൊന്ന് പതിനെട്ട് അടുത്ത രണ്ട് സംഖ്യകൾ കാണുക എന്നാണ്. അടുത്ത രണ്ട് സംഖ്യകൾ കാണുക എന്നാണ്. ഇതിൽ നമുക്കറിയാം, ഇതിൽ ഇതിലൊരു ഡിഫറൻസ് ഉണ്ട്. എന്താണ് പൊതുവ്യത്യാസം? ഇതിലൊരു ഇപ്പൊ നാല് പതിനൊന്ന് പതിനെട്ട്, ഇപ്പൊ നാലിൻ്റെ പതിനൊന്നിന് നാല് കുറച്ചാൽ എത്ര? ഏഴാണ്. പതിനെട്ടിന്ന് ഏഴ് പതിനൊന്ന് കുറച്ചാലും ഏഴാണ്. അപ്പോൾ പൊതുവ്യത്യാസം എത്രയാണ്? പൊതുവ്യത്യാസം ഏഴാണ്. പൊതുവ്യത്യാസം ഏഴാണ്. അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ അടുത്ത സംഖ്യ പതിനെട്ടായി. ഈ പതിനെട്ടായതുകൊണ്ട് പതിനെട്ട് പ്ലസ് ഏഴ് എത്രയാണ്? ഇരുപത്തിയഞ്ചാണ് ഒരു സംഖ്യ. പിന്നെ ഇപ്പോൾ ഇരുപത്തഞ്ച്. പിന്നെ അടുത്ത സംഖ്യ ഇരുപത്തിയഞ്ച് പ്ലസ് ഏഴ് എത്രയാണ്? മുപ്പത്തി രണ്ടാണ്. മുപ്പത്തി രണ്ട്. അപ്പോൾ അടുത്ത രണ്ട് സംഖ്യകൾ കാണുക പറഞ്ഞാൽ ഇരു ഇരുപത്തഞ്ചും പിന്നെ മുപ്പത്തി രണ്ടും ആണ് ആൻസർ. ഓക്കെ.